വിവരം അറിഞ്ഞു അത് ുംരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോ എല്ലാവരും അനുഭവിച്ചുകൊടുക്കും ഞാൻ പറഞ്ഞില്ല എനിക്ക് തെറ്റും ഞാൻ എന്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ചോദിച്ചിട്ടുണ്ട് ഇപ്പൊ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ പറഞ്ഞു തന്നെ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം തിരഞ്ഞെടുത്ത തൃശ്ശൂര്ക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു എന്തും പറയാനാണ് ഞാൻ അല്ല ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുൻപ് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോ എനിക്കെന്താ എന്നെ എനിക്കൊരു പ്രശ്നമല്ല ഞാൻ എനിക്കറിയാവുന്ന ആളിനെ പ്രശ്നങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ും ഒരു ഉത്തരം പ്രാർത്ഥിക്കുന്നു വർഷങ്ങൾക്ക് അഭിനയിച്ച ശേഷം കാറിന്റെ ഒരു പുറപ്പെടെ തൊപ്പി ഉണ്ടായിരുന്നു വലിയ സംഭവം അല്ലേ വേറെ കാറിന്റെ പുറയിലേ കാറിന്റെ ഗ്ലാസ് ഇല്ലേ ഗ്ലാസ് ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാറിന് എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരിയിട്ട് ഊരിയാണ് പുറകെ വെച്ച് അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകെ കുറെ ശ്രദ്ധിച്ചാൽ മതി എസ് പിയുടെ

ഉണ്ടായിരുന്നു ആക്ഷൻ ഒക്കെ അവരവരെ ഇഷ്ടമാണ് ഞാൻ സംവിധായകൻ അല്ലല്ലോ കട്ടു പറയാൻ സാധ്യതയുണ്ട് റിയാക്ഷൻ ഒക്കെ അവരവരെ ഇഷ്ടമാണ് നമ്മൾ കട്ട് പറയുന്ന സംവിധായകനല്ല കട്ട് പറയേണ്ട സംവിധായകർ പറയും കിട്ടു എനിക്കൊന്ന്